സുന്ദരിമണിയേ
തീർക്കണ്ടേ ഞങ്ങൾക്ക്.
പൈസക്ക് അച്ഛക്ക് പണം വാങ്ങാനല്ലേ ചോദിച്ചു.
വായോ വായോ
Bye bye.
അമ്മ ഉണ്ടാക്കി.
വായോ വായോ.
അമ്മ അമ്മ അവിടേക്ക് കൊണ്ടൊക്കെ.
അമ്മ കൊണ്ടാക്കുന്നു. ആ കുട്ടി പൊക്കോളെ. അതെ, അഭിലാഷ് പറഞ്ഞോട് പറയേ, ചേച്ചിമാരുടെ ഇടണമെന്ന് പറഞ്ഞു നോട്ടാ, ചോദിക്കട്ടാ.
ആ, എന്താ വിശേഷങ്ങൾ സ്കൂളത്തെ?
ഞാൻ സ്കൂളിൽ പോയിട്ട് കുറേ പിള്ളേരെ ചോദിക്കും. ഞാൻ നേരം പിടിക്കില്ല. രാവിലെ വരുന്നുണ്ട് വരുന്നുണ്ട്. ദേവത്തെ അവിടെ കാത്തുകൊണ്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ അച്ഛൻ എടുത്താട്ട കോട്ട.
അത് മടക്കല്ലേ പൊന്നുമണിയെ, നാശാവും. ആ പറഞ്ഞു, അതോട് വിട്, അതോ വിട്. ഇല്ല,
ശിവരുദ്ര പേര് നോക്ക്.
വിശേഷങ്ങൾ പറയുണ്ണിയേ.
അമ്മ എന്നിട്ട് സലാഡ് കൊണ്ട് വന്നില്ലാത്ത സലാഡ്
അച്ചായി സലാഡ് വെക്കാൻ മറന്നു.
സലാഡ് വെക്കാൻ അച്ഛൻ മറന്നു. അപ്പൊ ബാഗിൽ വെച്ചപ്പോ ഇവിടെ പോവാൻ പോവാ. Bye bye.
ഇന്നലെ സ്കൂളിൽ എന്തൊക്കെ ഉണ്ടായി പറയേ. ഇതാ കൊട പിടിച്ചോ, കൊട പിടിച്ചു പോക്കോ.
വണ്ടി വണ്ടി വന്നു.
വിശേഷങ്ങൾ കുറവാട്ടോ. ആള് പോവാണ്. ആളിപ്പോ ദിവസം നേരം വൈകുന്നുണ്ട്. പൊക്കോ പൊക്കോ. വീണ്ടാട്ടോ ചത്തുമണിയേ. ആ കുട്ടി നേരത്തെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് നേരില്ലാന്ന് പറഞ്ഞു. ഇതിപ്പോ എന്നിട്ട് ഞാൻ തൈര് എടുക്കാൻ മറന്നു സുന്ദരിമണിയുടെ. ദേവട്ടി അതും കൊണ്ട് വന്നതാ. ഇതാ കയറി പോണു. ചെറിയ പരാതി വന്നിട്ടുണ്ട്, സുന്ദരിമണി കുറുമ്പ് കാണിച്ചിട്ടാന്നുകൊണ്ട് ചേച്ചിമാര് വണ്ടിയിൽ നിന്ന് തൂക്കിയിടുന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ദേവട്ടി പറയണ്ടത്. സ്വത്തുമണി ടാറ്റാ. എന്തായി പറഞ്ഞാ? എന്താ പറഞ്ഞു ഉണ്ണി?
പറഞ്ഞു സമാധാനിപ്പിക്കണ്ട.
ഉണ്ണി എന്താ പറയണേ?
ഇന്നൊന്നും പറഞ്ഞില്ല, ടാറ്റ പറഞ്ഞു പോയി.
അല്ല, എന്താ അഭിലാഷ മറ്റേ ചേച്ചിമാരെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞ്?
പുറത്തിടാൻ നോക്കില്ലേ, ആദ്യം പറഞ്ഞ പുറത്തേക്ക് ഇടുന്ന് പറഞ്ഞു. പിന്നെ പറയണ്ട ഇതാ നോക്കണൊക്കെ ഉണ്ടട്ടാ.
ഇപ്പൊ എന്താ പറയണ, മാറ്റിയാ?
കളിക്കണ്ടാവും. ഏയ് ഇപ്പൊന്നും മിണ്ടില്ല.
ഇന്നെന്താ ഉണ്ണിക്ക്?
ഇന്നുണ്ണിക്ക് ബീട്രൂട്ട് ഉപ്പേരി, മാങ്ങ, തൈര്, നൂൽപുട്ട് കഴിച്ചു. തൈരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും നേരത്തെ സാധാരണ നേരത്തെ ആക്കിയതാണ്. ഇവരത് വേഗിക്ക് വെക്കാൻ മറന്നു. കറക്റ്റ് സമയത്ത് കണ്ടാൽ കുട്ടിക്ക് അത് കൊണ്ടുപോകാൻ പറ്റും.
ഞാൻ മറന്നു, ഞാൻ നന്നായിട്ട് ഐറ്റമൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാ. ഇതിപ്പോ ദേവുട്ടിയാണ് എല്ലാം ചെയ്തു തരുന്നത്. ഇപ്പൊ നൈസായിട്ട് ഓരോ ദിവസം കൂടെ ചെല്ലും തോറും പഴയ പോലെ തന്നെ എല്ലാ കാര്യം എൻ്റെ തലേക്ക് ഇടണ പോലെ ഓരോന്നും എല്ലാം എല്ലാം എൻ്റെ തലേക്ക് വന്നു തുടങ്ങി. ആള് നേരം വൈകിട്ട് നേരം വൈകി ആൾക്ക് ഓടുന്നു. എന്നിട്ട് ഒരു ബായി പറഞ്ഞോ.
വരാട്ടോ, നേരെ വൈകിയതാ. ഞാന് ഉണ്ണി കുറേ നേരമായി പറയണു ഉണ്ണീനെ ആക്കാൻ വരണമെന്ന്. അപ്പൊ നേരെ ഞങ്ങൾ പിന്നെ നല്ല രീതിയിൽ പറഞ്ഞു വിട്ടതായിരുന്നു. എന്തോ തൈര് ഇത് എന്താ പറയാ, മറക്ക ഓക്കെ മറന്ന കാരണം അതായിട്ട് വന്നപ്പോൾ കറക്റ്റ് സമയത്തിന് ഇവിടെ എത്തി അവളെ ആക്കാനും പറ്റി.
മറക്കുക.
പിന്നെ ആ കുട്ടി നല്ല പരാതിയിലാണ്, ചേച്ചിമാർ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇടുന്നു പറയുന്നുണ്ടെന്നായിരുന്നു. പിന്നെ അവസാനം എനിക്ക് ഇടാൻ നോക്കുന്നുണ്ടെന്നായി. അപ്പോൾ അഭിലാഷ് എന്നാ ഡ്രൈവറുടെ ചേട്ടൻ്റെ പേര്. അപ്പോൾ അഭിലാഷ് മാമനോട് അമ്മ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, കുട്ടി ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് കേട്ടാന്ന്. അപ്പോൾ നമ്മൾക്ക് സമാധാനമായി. പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് പോകണമൊക്കെ ഉണ്ട്. എന്തെനിക്ക് മുടക്കാവാത്തതെന്നൊക്കെ ഒന്ന് എഴുന്നേൽക്കുമ്പോൾ ചോദിക്കണ്ടായിരുന്നു. അച്ഛമ്മയുടെയും അച്ചാച്ചൻ്റെയും കൂടെ നിൽക്കാൻ എനിക്കിഷ്ടം. പഠിക്കാൻ പോകാൻ മടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് അച്ചാച്ചൻ്റെ അച്ഛമ്മയുടെയും കൂടെ നിൽക്കാനാണ് ഇഷ്ടം. അങ്ങനെയൊക്കെ ഒന്ന് കുറേ പറഞ്ഞു കേട്ടോ. പോയിട്ടുണ്ട്. ഇനി വന്നിട്ട് ബാക്കി വിശേഷം പറയാം. ബൈ.